അപ്പൊ ഈ 12 മണിക്കൂറിലൊരിക്കൽ നമ്മൾ ബ്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ടീരിയക്ക് ഫുഡുമായിട്ട് ചേർന്ന് പല്ലിൽ ഒട്ടിപ്പിടിക്കാൻ പറ്റില്ല. എന്തിനാണ് രണ്ട് നേരം ബ്രഷ് ചെയ്യുന്നത്? ഒരു നേരം ബ്രഷ് ചെയ്യുന്ന വർഷങ്ങളായിട്ട് ഞാൻ ഒരു നേരം മാത്രം ബ്രഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ട് എന്റെ പല്ലിൽ കേടൊന്നുമില്ല. എന്തിനാണ് ഞാൻ പിന്നെ രണ്ട് നേരം ബ്രഷ് ചെയ്യുന്നത്? പല്ലിൽ കേട് വരാതിരിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ബ്രഷ് ചെയ്യുന്നത്. അതായത് രാവിലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ വായൊക്കെ കഴുകിയാലും പല്ലിന്റെ ഇടയിലുള്ള സ്പേസിലൊക്കെ ചെറുതായിട്ട് ഭക്ഷണത്തിന് അവശിഷ്ടമൊക്കെ കയറിയിരിക്കുന്നേ. അപ്പോൾ ഈ ഭക്ഷണം അവിടെ ഇരുന്ന് കട്ടി പിടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ടാർട്ടാർ ആവുക, അല്ലെങ്കിൽ കാൽക്കുലസ് ആവുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം പ്ലാക്ക് എന്ന് പറയുന്ന ഇതിനെ അണുക്കൾ വന്ന് കയറി ഇതിനെ സ്റ്റിക്കി ആക്കും. അതായത് പല്ലിന്റെ സർഫസുമായിട്ട് ഒട്ടാനുള്ള കപ്പാസിറ്റി വരണമെന്നുണ്ടെങ്കിൽ 12 hours, 12 മണിക്കൂർ എങ്കിലും മിനിമം എടുക്കും. ഈ 12 മണിക്കൂറിൽ സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. ഇയാൾ വന്നിട്ട് ഇതിനെ പല്ലുമായിട്ട് ഒട്ടിച്ചേരാനുള്ള ഒരു കണ്ടീഷനാക്കി മാറ്റും. അപ്പൊ ഈ 12 മണിക്കൂറിലൊരിക്കൽ നമ്മൾ ബ്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ടീരിയക്ക് ഫുഡുമായിട്ട് ചേർന്ന് പല്ലിൽ ഒട്ടിപ്പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരുന്നാൽ കാൽക്കുലസ് അല്ലെങ്കിൽ ടാർട്ടാർ ഉണ്ടാവില്ല. അത് ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് അത് ക്ലീൻ ചെയ്ത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മിക്കവാറും പേർക്കും പല്ലിൽ ടാർട്ടാർ ഉള്ള കാര്യം അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യമേ വരുന്നത് പല്ലിന്റെ പിന്നിലായിട്ടാണ്. അതായത് നാവ് വന്ന് തൊടുന്ന ഭാഗമില്ലേ, ആ ഭാഗത്താണ് സാധാരണ ടാർട്ടാർ അല്ലെങ്കിൽ ഈ കാൽക്കുലസ് കട്ടി പിടിച്ചുണ്ടാവുക. അപ്പൊ നമ്മൾ ചിരിക്കുമ്പോഴൊന്നും ഇത് കാണില്ല. കുറേ വർഷം എടുക്കും അത് ക്രോസ് ചെയ്ത് മുൻപിലേക്കൊന്ന് വരാൻ വേണ്ടി. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടോ, ഞാനൊരു 6 മാസത്തിന് മുമ്പൊന്ന് ക്ലീൻ ചെയ്ത, പക്ഷെ ഇപ്പൊ പിന്നെ അതിനേക്കാളും അഴുക്കായെന്ന്. അതിന്റെ ഒരു കാരണം ഇതാണെന്നേ, നമ്മൾ ബ്രഷ് ചെയ്ത ശേഷം പല്ലിന്റെ ചുറ്റുമുള്ള ഫുഡ് പൂർണ്ണമായി പോയി കഴിഞ്ഞാലും അടുത്ത ദിവസം രാവിലെ വരെ നമ്മൾ ബ്രഷ് ചെയ്യാൻ കാത്തിരിക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ തന്നെ ചെറുതായിട്ട് അഴുക്ക് കട്ടി പിടിച്ച് തുടങ്ങും, അല്ലെങ്കിൽ സ്റ്റിക്കി ആയി തുടങ്ങും. അതുകൊണ്ട് ദയവായി രണ്ട് നേരം ബ്രഷ് ചെയ്യാൻ ശ്രമിക്കുക.